ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം നമ്മൾ അരീശൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ കിട്ടിയ ടേസ്റ്റ് അനുസരിച്ച് നമ്മളൊന്ന് അരീസ ഒന്ന് ഉണ്ടാക്കാൻ നോക്കുകയാണ്. അവിടെ കൂടുതലും മട്ടൻ്റെ അരീസയാണ് നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ മട്ടനൊന്നും പിള്ളേർക്കൊന്നും പറ്റില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ചിക്കൻ്റെ അരീസ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഇന്നലെ പുതിർത്തി വെച്ച ഗോതമ്പാണ്. ഈ രീതിയിലാണ് ഇപ്പോൾ ഗോതമ്പ് പുതിർത്തി വെച്ചാൽ നമുക്ക് കിട്ടുക. പിന്നെ ഇത് കൂടുതൽ വേവാനൊന്നുമില്ല, എന്നാലും വേവാനുണ്ട്. അപ്പോൾ നമ്മളെ ഓട്സിൻ്റെ പരുവത്തിൽ ഗോതമ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ ഇത് തൊലി കളഞ്ഞ ഗോതമ്പാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ഗോതമ്പ് വാങ്ങിയിട്ട് തൊലി കളഞ്ഞാലൊന്നും ഇത്ര ക്ലിയറായിട്ട് കിട്ടില്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ തൊലി കളഞ്ഞ ഗോതമ്പാണ് അര കിലോ വാങ്ങിയിട്ടുള്ളത്. ഒരു മുക്കാൽ കിലോ കോഴിയുണ്ട്, ബ്രോയിലർ കോഴി. അപ്പോൾ അത് വെച്ചാണ് നമ്മൾ ഇവിടെ അരീസ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചിക്കന് വേവിച്ചെടുക്കുകയാണ്, വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറുണ്ട് വലുത്, പക്ഷെ അത് അടിയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അലുമിനിയം കുക്കർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൽ ചിക്കൻ വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ അറേബ്യൻ അരീസയാണ് ഇപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇത്രയും വെള്ളം മതിയാവില്ല, കുറച്ചും കൂടി വെള്ളം വേണ്ടി വരും. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി വെച്ച് നമ്മൾ ചിക്കൻ വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ മൂന്നോ നാലോ വിസിലോട് കൂടിയിട്ട് ചിക്കൻ നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. മറ്റുള്ള പോലെ നമ്മൾ അപ്പോഴേക്കും ഉള്ളി വെട്ടാനോ മറ്റു വെട്ടാനോ ഒന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ പാത്രം മാറ്റുകയാണ്. ഇനി ഗോതമ്പ് ഇടാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ പാത്രം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ പാത്രത്തിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പുതിർത്തി വെച്ച ഗോതമ്പും വേവിച്ച ചിക്കനും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിങ്ങനെ പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് നല്ല ജീരകത്തിൻ്റെ ഒരു വളരെ അംശം, വളരെ കുറച്ചൊരു പൊടി, നല്ല ജീരകത്തിൻ്റെ വറുത്ത പൊടിയാണ് ഇത്. കൂടുതലാവാൻ പാടില്ല. നമ്മളിതിൻ്റെ ഇതിൻ്റെ ഫ്ലേവറൊന്നും ജീരകത്തിൻ്റെ ചുവയൊന്നും നമുക്ക് കിട്ടാൻ പാടില്ല. അത്രയും കുറച്ചാണ് നമ്മളിടുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മൾ അവിടുത്തെ ഒരു ടേസ്റ്റ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ഇട്ട് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ജീരകത്തിൻ്റെ ടേസ്റ്റ് വരുന്ന രീതിയിലല്ല, അത് ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് ഉപയോഗിക്കുക, വളരെ കുറച്ച്, സ്പൂണിൻ്റെ വളരെ തുമ്പത്ത്. വേണമെങ്കിൽ, വേണ്ടെങ്കിൽ അത് വേണ്ട. നമ്മൾ അവിടുത്തെ ഒരു ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. ജീരകത്തിൻ്റെ കുത്ത് വരാനോ ജീരകത്തിൻ്റെ ചൊയ വരാനോ ഒന്നും പാടില്ല. വളരെ കുറച്ചായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക ആവശ്യമെങ്കിൽ. എന്നിട്ട് ഇത് തിളച്ചു പോകാത്ത രീതിയിൽ ഇങ്ങനെ ഒരു ഒരു മണിക്കൂറോളം കുക്ക് ചെയ്യാനുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതിങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറുകി വരുന്നവരെ എല്ലൊക്കെ വേറിട്ട് ഒരു ഇതായി തുടങ്ങിക്കണം. എല്ലൊക്കെ ഇറച്ചിയിൽ നിന്നൊക്കെ വേറിട്ട് ഇതായിട്ടുണ്ട്.
Ini
ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി ചുടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. വെന്ത് അലിഞ്ഞ് നല്ല രീതിയിലായിട്ട് കിട്ടണം. അപ്പോൾ നമ്മളിത് കുറച്ചുണ്ടാക്കിയാൽ തന്നെ എത്രയെങ്കിലും കൂടുതലായിട്ട് വീണ്ടും ഇത് വെന്ത് വരുമ്പോൾ ഉണ്ടായി വരും. അപ്പോൾ നമ്മളെ ചട്ടീൻ്റെ വെള്ളത്തിനൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വെള്ളത്തിനെക്കാട്ടിയും കൂടി. അപ്പോൾ നമ്മൾ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി സിമ്മിലിടുകയാണ്. സിമ്മിലിട്ടിട്ട് ഇങ്ങനെ അടച്ച് വെക്കുകയാണ്. കുറേ നേരം ഒരു മുക്കാൽ അരമണിക്കൂറോളം ഇനിയും കിടക്കണം. അപ്പോൾ നമ്മളെ അറേബ്യൻ ഹരീസ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതേപോലെ കുറേ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരുന്നാൽ മാത്രം പോരാ, അതിൻ്റെ അതിൻ്റെ കട്ടകളൊക്കെ ഇതേപോലെ ഇങ്ങനെ ഉടച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളിതിൽ പലതും ചെയ്ത് കണ്ടിട്ടുണ്ട്. കുറച്ചൊന്ന് വെന്ത് കഴിഞ്ഞാൽ ജ്യൂസ് മെഷീനിലിട്ട് അടിച്ചിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ളതല്ല. യഥാർത്ഥമായിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ്. നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഹരീസ ഇനിയിപ്പോൾ നോമ്പുകാലാണ് വരുന്നത്. അറബി വീടുകളിലൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട് പണിക്കാർ, ഇനി നോമ്പുകാലാണ് വരുന്നത്, ഹരീസ തീമട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നിൽ നിന്ന് അനങ്ങാൻ സമയം കിട്ടൂല, നല്ല പണിയാണെന്ന്. അപ്പോൾ അതിപ്പോൾ നമ്മൾ ചെയ്ത് നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. നമ്മളിപ്പോൾ അത് വളരെ കുറച്ചാണ് ചെയ്തത്. അവരൊക്കെയെന്ന് പറഞ്ഞാൽ വലിയ ചെമ്പ് കണക്കിന് ആണ് ഉണ്ടാക്കൽ. അപ്പോൾ അവരത് തീർച്ചയായിട്ടും പറയും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ചെറിയ രീതിയിലാണ് ചെയ്തത്. എന്നാലും നമ്മൾ കരുതി ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ശരിയാവും. പിന്നെ ഗോതമ്പം പോകുന്ന കണ്ടപ്പോൾ കരുതി ഇത് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ വെന്ത് കിട്ടുന്നൊക്കെ. പക്ഷേ ഗോതമ്പ് വെള്ളത്തിലേക്കിട്ട് ചൂടുവെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ അത് റബ്ബർ പോലെ ആയി. പിന്നെ അത് വെന്ത് അത് അലിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ മാംസം അതിലൊക്കെ ആണ്ട് അരഞ്ഞു ചേരണമെങ്കിൽ ഇതുപോലെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് തവി കൊണ്ടൊക്കെ നമ്മളിങ്ങനെ അരച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മിക്സിയിലിട്ട് അരച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ മുട്ട അടിക്കുന്ന ആ മറ്റേ മെഷീനായിട്ട് കറക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളൊന്നും അതൊന്നും ചെയ്തിട്ടില്ല. നമ്മളിതിൻ്റെ യഥാർത്ഥമായ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും യഥാർത്ഥമായിട്ടുള്ള അറേബ്യൻ ഹരീസ. നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ഹരീസ എന്ന് പറയുന്നത് നമ്മളെ കേരളീയർക്ക് എല്ലാവർക്കും കൊണ്ട് തൃപ്തിപ്പെടണമെന്നില്ല. കാരണം ഇപ്പോൾ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൽ കോഴി ഗോതമ്പും ഉപ്പും മാത്രമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റേ ഉണ്ടാവുള്ളൂ. നമ്മൾ കേരളീയർ എന്ന് പറഞ്ഞാൽ പതിനാറ് മസാല, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി അങ്ങനെയുള്ള എല്ലാം കൂടി ചേർത്ത് കഴിച്ചിട്ടാണ് നമുക്ക്, അതും കൂടിയല്ല അതിൻ്റെ പുറത്തും കൂടി ചേർത്ത് കഴിച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ ക്ഷീണമുള്ളത്.
അപ്പോൾ ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഭക്ഷണമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ്. നമ്മളെല്ലാം പറയുന്ന പോലെയല്ല, ഹെൽത്തി തന്നെയാണ്. അപ്പോൾ ഇതാണ് അറബികൾ കൂടുതലായിട്ടും നോമ്പിന്, നോമ്പല്ലാത്തപ്പോഴൊക്കെ ഇതാണ് കഴിക്കാറുള്ളത്. ഇതാണ് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വയറ്റിനായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഒലീവൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ അത് മാത്രം മതി, നോമ്പിൻ്റെ ക്ഷീണം മാറ്റാൻ അത് മാത്രമൊക്കെ മതി. അപ്പോൾ അതാണ് അറബികളൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ പലരും ഇതുണ്ടാക്കി വിൽപ്പനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഹരീസ് ഉണ്ടാക്കൽ ഇങ്ങനെയൊക്കെയാണ്, എളുപ്പമാണ്. പക്ഷേ കുറച്ച് സമയം കൂടുതൽ വേണം. പിന്നെ അതിൻ്റെ രീതിയിലൊക്കെ നമ്മളതിൽ നിന്ന് ഒഴിഞ്ഞു മാറാത്ത രീതിയിൽ നമ്മളതിനെ കെയർ ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കണം ഇതേപോലെയൊക്കെ. അല്ലാതെ വലിയ പണിയൊന്നുമില്ല. മറ്റുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന പോലെ പതിനാല് പതിനാലെണ്ണം വെട്ടി നുറുക്കേണ്ട, വാട്ടിയെടുക്കേണ്ട, വെട്ടി നുറുക്കേണ്ട, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ഒഴിവായി കിട്ടും. ഈ വീഡിയോയിൽ കാണുന്ന മാതിരി മാത്രം ചെയ്താൽ മതി, അത്രേ പണിയുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ അരീസൊക്കെ നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്, ഉടഞ്ഞ് കിട്ടി. നല്ല അറേബ്യൻ അരീസിൻ്റെ അതേ മട്ടിലൊക്കെ ആയിരിക്കണം, അതേ സ്മെല്ലാണ്. ടേസ്റ്റ് ചെയ്യാനിപ്പോൾ നമുക്ക് നോമ്പാണ്. ഇനി നമ്മുടെ അവസാനമായിട്ടുള്ള മിനുക്ക് പണികളാണ് സൈത്തൂൻ ഓയിൽ ഒഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇനിത് നമ്മളെ ടേസ്റ്റിനൊക്കെ ആയിട്ട് നമ്മളെ ടേസ്റ്റിനനുസരിച്ചൊക്കെ നമുക്ക് അതിനെ വേർതിരിക്കാം. എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇളയ പച്ചമുളകൊക്കെ നമുക്ക് ഇതിലേക്ക് കടിച്ചു കൂട്ടാം, അല്ലെങ്കിൽ വല്ല വല്ല രീതിയിൽ എരിവ് ചേർത്ത് താളിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് ഇതേ രീതിയിൽ തന്നെയാണ് കഴിക്കേണ്ടത്. സൈത്തൂൻ കായ കൂടെ സൈത്തൂൻ കായൊക്കെ കൂട്ടിയിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളകും രണ്ടുമൂന്ന് സൈത്തൂൻ കായൊക്കെ കൂട്ടിയിട്ടാണ് നമ്മളിവിടെ കഴിക്കുന്നത്. അല്ലാതെ തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ മലയാളികൾക്ക് എരിവില്ലാത്തൊരു ഭക്ഷണം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്നും വല്ലാതെ പിടിക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ ഇതിനെ മസാല ചേർത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ അവരവരുടെ ഇഷ്ടം പോലെയൊക്കെ കഴിക്കാം. അപ്പോൾ നമ്മൾ അരീസയുടെ ജോലിയൊക്കെ ഇവിടെ തീർന്ന്. അപ്പോൾ നമ്മൾ അരീസ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ ടേസ്റ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നല്ല അറബി നല്ല അറബി അരീസ കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഉള്ളത് കൊണ്ടൊക്കെ കുറച്ച് വീതിക്കുകയും ചെയ്തു, ബാക്കി നമ്മളും കഴിച്ചു. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രാവശ്യമെങ്കിലൊക്കെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. ഇതുണ്ടാക്കുന്ന എല്ലാ വിവരണങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.